പാരമ്പര്യ നെൽകർഷകൻ ചെറുവയൽ രാമന്റെ വീട് സന്ദർശിച്ച ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പങ്കിട്ടതിന് പിന്നാലെ വയനാട് എംപി പ്രിയങ്ക ഗാന്ധിക്ക് നേരെ സൈബർ ആക്രമണം. തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞായിരുന്നു പ്രിയങ്ക ചെറുവയൽ രാമന്റെ എടവക കമ്മന്നയിലെ വീട്ടിലെത്തിയത്. രാമന്റെ വിത്തുശേഖരവും കൃഷിയിടവും കണ്ട് വിശദാംശങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തു. രാമനോടൊപ്പം പാടവരമ്പിലൂടെ നടക്കുകയും നാടൻ പാട്ട് കേൾക്കുകയും പരമ്പരാഗത ഗോത്ര വിഭാഗത്തിന്റെ ആയുധമായ അമ്പും വില്ലും പരിചയപ്പെടുന്നതിന്റെയും ദൃശ്യങ്ങളായിരുന്നു പ്രിയങ്ക പങ്കുവച്ചത്. പിന്നാലെയാണ് സൈബർ ആക്രമണം. ചെറുവയൽ രാമൻജിയുമായി അർത്ഥവത്തായ സംഭാഷണം നടത്തി. ഒരു കർഷകൻ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ അനുഭവങ്ങളിൽ നിന്നും കൃഷിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ഉൾക്കാഴ്ചകളിൽ നിന്നും ധാരാളം പഠിച്ചു എന്ന് കുറിച്ച് പ്രിയങ്ക തന്നെ ദൃശ്യങ്ങൾ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. PR വർക്കാണെന്നും ഫോട്ടോഷൂട്ടാണെന്നും ചിത്രങ്ങൾക്ക് പിന്നാലെ കമന്റുകൾ വന്നു. വയനാട്ടിൽ കോൺഗ്രസ് പ്രവർത്തകരും കുടുംബവും പാർട്ടിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന ദാരുണമായ സംഭവങ്ങൾ നടന്നിട്ടും വയനാട് എംപി ഫോട്ടോഗ്രാഫറുമായി നാട് ചുറ്റുന്നെന്നും കടുത്ത വിമർശനമുയർന്നു. പ്രിയങ്കയെ മാത്രമല്ല, രാഹുൽ ഗാന്ധിയെ ആക്ഷേപിച്ചും കമന്റുകൾ വരുന്നുണ്ട്. അതേസമയം പ്രിയങ്കയ്ക്ക് നേരെയുള്ള സൈബർ ആക്രമണം കടുക്കവേ രാഷ്ട്രീയം തൽക്കാലം മാറ്റിവെക്കുക, ഇത്രയധികം അർത്ഥതലങ്ങളുള്ള ഹൃദയസ്പർശിയായ മറ്റൊരു ചിത്രം ഞാൻ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല എന്ന് കുറിച്ച് വിദ്യാഭ്യാസ വിദഗ്ധനും കേരള യൂണിവേഴ്സിറ്റി മുൻ VCയുമായ ബി ഇക്ബാൽ രംഗത്തെത്തി.